ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മോദി സർക്കാരിനെതിരെ ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷം പ്രഖ്യാപിച്ച അപ്രതീക്ഷിത സമരം യഥാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുന്നതിപ്പോൾ കോൺഗ്രസിനെയും ലീഗിനെയുമാണ്. രാജ്യ തലസ്ഥാനത്ത് നടക്കുന്ന പ്രക്ഷോഭത്തിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള കാര്യത്തിലും യു ഡി എഫിൽ ഭിന്നത രൂക്ഷമാണ്. പിണറായി സർക്കാരിനെതിരെ പോരാടുന്ന സംസ്ഥാന congress നേതൃത്വത്തെ സംബന്ധിച്ച് പിണറായിയുമൊത്ത് ഡൽഹിയിൽ സമരം നടത്തുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ലീഗിലെ ഒരു വിഭാഗത്തിനും ഇതേ അഭിപ്രായം തന്നെയാണുള്ളത്. എന്നാൽ ലീഗിലെ മറുവിഭാഗത്തിന് വ്യത്യസ്ത അഭിപ്രായമാണുള്ളത്. മോദി സർക്കാരിനെതിരായ സമരത്തിൽ നിന്നും യു ഡി എഫ് വിട്ടുനിൽക്കുന്നത് ഇടതുപക്ഷത്തിനാണ് ആത്യന്തികമായി ഗുണം ചെയ്യുക എന്നതാണ് ഈ വിഭാഗത്തിന്റെ വാദം. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളാണ് ഇടതുപക്ഷവും യു ഡി എഫും എന്നതിനാൽ ഡൽഹി സമരത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അത് ഇന്ത്യ സഖ്യത്തിന്റെ പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുമെന്ന ആശങ്ക congress ദേശീയ നേതൃത്വത്തിനുമുണ്ട്. ഇക്കാര്യം ദേശീയ നേതാക്കൾ ചൂണ്ടിക്കാട്ടിയെങ്കിലും അതൊന്നും അംഗീകരിക്കാൻ കേരള ഘടകം തയ്യാറായിട്ടില്ല. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളെ സംഭാവന ചെയ്ത സംസ്ഥാനമായതിനാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ തീരുമാനം അംഗീകരിക്കാൻ ദേശീയ നേതൃത്വവും നിർബന്ധിതമായിരിക്കുകയാണ്. കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികൾക്കും ഇതിനകം തന്നെ ഇടതുപക്ഷം കത്തുകൾ നൽകിയിട്ടുണ്ട്. കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഒഴികെയുള്ള മറ്റു പാർട്ടികൾ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിനിധികളെ അയക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ സംഭവിച്ചാൽ അതും കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കും. ഫെബ്രുവരി എട്ടിനാണ് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രക്ഷോഭം നടത്തുന്നത്. മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെയാണ് ഈ സമരത്തിന്റെ ഭാഗമാകുക. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് രാജ്യം ശ്രദ്ധിക്കുന്ന തരത്തിൽ ഇത്തരമൊരു വലിയ പ്രക്ഷോഭത്തിന് ഇടതുപക്ഷം തയ്യാറെടുത്തിരിക്കുന്നത്. പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചും കടമെടുപ്പ് പരിധി കുറച്ചതുമെല്ലാം അവഗണനയുടെ തെളിവായി സർക്കാർ ഉന്നയിക്കുന്നുണ്ട്. ഇതിനെതിരെ രാജ്യതലസ്ഥാനത്തെത്തി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരം നടത്തുന്നത് പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിടുമെന്ന കാര്യവും ഉറപ്പാണ്. സമരം നടക്കുന്ന അതേ ദിവസം കേരളത്തിലെ ബൂത്ത് തലത്തിൽ ഗൃഹസന്ദർശനം നടത്തുവാനും ഇടതു പാർട്ടികൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒരേ സമയം ബി ജെ പിയെയും യു ഡി എഫിനെയും വെട്ടിലാക്കുന്ന രാഷ്ട്രീയ കരുനീക്കമാണിത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൃത്യമായ അജണ്ട നിശ്ചയിച്ചാണ് ഓരോ സ്റ്റെപ്പും ഇടതുപക്ഷം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. മോദി സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്താൻ യു ഡി എഫ് തയ്യാറാകുന്നില്ലെന്ന പ്രചരണം പ്രതിപക്ഷത്തെ സംബന്ധിച്ച് തീർച്ചയായും പ്രതിരോധത്തിലാക്കുന്നത് തന്നെയാകും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലഭിച്ച മതന്യൂനപക്ഷ വോട്ടുകളിൽ എത്ര ശതമാനം ഇത്തവണ യു ഡി എഫിന് കിട്ടുമെന്നതും കണ്ടുതന്നെ അറിയേണ്ട കാര്യമാണ്. ബി ജെ പി വലിയ വിജയപ്രതീക്ഷ പുലർത്തുന്ന തൃശൂരിലും ഇനി ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് നടക്കുക.
മുസ്ലിം വോട്ടുകൾ നിർണായകമായ കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിൽ ഇപ്പോൾ തന്നെ സിറ്റിംഗ് എം പിമാർക്ക് ചങ്കിടിപ്പ് തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ പൊന്നാനിയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഈ മണ്ഡലം പിടിച്ചെടുക്കാനും ശക്തമായ നീക്കമാണ് ഇടതുപക്ഷം നടത്തുന്നത്. സമസ്ത ലീഗ് ഭിന്നത വർദ്ധിച്ചതും യു ഡി എഫ് നേരിടുന്ന മറ്റൊരു പ്രതിസന്ധിയാണ്. ഇരുപതിൽ പതിനഞ്ച് സീറ്റുകൾ പിടിച്ചെടുക്കുമെന്ന വാശിയിലാണ് ഇടതുപക്ഷം മുന്നോട്ടു പോകുന്നത്. അതിനായുള്ള തന്ത്രങ്ങളും അണിയറയിൽ റെഡിയാണ്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനുഗോലുവിന്റെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമാണത്. അതെന്തായാലും പറയാതെ വയ്യ.